അഴലിന്റെ അവിലുമായി അണയുമാന്തണൻ അജിതാഹരേ എന്നു ചൊല്ലിയപ്പോൾ ആനന്ദബാഷ്പം പൊഴിച്ചിനാൻ കണ്ണനും ആലിംഗനം ചെയ്തു മോദമോടെ. അഗ്രജനുള്ളോരാ സിംഹാസനം തന്നിൽ അന്തണ ഭക്തനു സ്ഥാനമേകി. ആ ഭക്തപാദത്തെ മെല്ലെ കഴുകിനാൻ ആ തീർത്ഥം കണ്ണൻ ശിരസിലേറ്റി. ജലഗന്ധ പുഷ്പവും ധൂപദീപാദിയും ജലജേക്ഷണൻ ഭക്ത്യാ നൽകിടവേ. ജലമോരോ വർഷമായി കണ്ണിൽ നിറയവേ ജന്മലാഭത്തെ അറിഞ്ഞു വിപ്രൻ. അന്തപുരത്തിലെ ശ്രീകൃഷ്ണ പത്നിമാർ അമ്പരപ്പോടന്നു നിന്ന നേരം അച്യുതൻ മെല്ലവേ ചൊല്ലുന്നു അക്ഷണം, അറിയുക ഇദ്ദേഹമെന്റെ ഭക്തൻ. എന്തുമെനിക്കേകോ ഭക്തി പുരസരം എന്നു ചൊല്ലിടിനാൻ ദ്വാരകേശൻ. എന്തു ചെയ്തിടുമെന്നറിയാതെ ബ്രാഹ്മണൻ ഏറ്റം ഭ്രമിച്ചു മുഖം കുനിച്ചു. അവിലിന്റെ പൊതിയപ്പോൾ തട്ടിപ്പറിച്ചു അലിവോടെ ദേവനനുഗ്രഹിച്ചു. ഭക്തനോ ഭഗവാനിൽ ചേർന്നു രമിച്ചു. ഭക്തിപൂർവം കഥ ഞാനുരച്ചു. ഭക്തനോ ഭഗവാനിൽ ചേർന്നു രമിച്ചു. ഭക്തിപൂർവം കഥ ഞാനുരച്ചു. ശ്രീകൃഷ്ണനെ ഞാൻ നമസ്കരിച്ചു. എന്റെ ദ്വാരകാധീശനെ ഞാൻ നമിച്ചു. ബ്രാഹ്മണ പാദത്തിൽ വീണു നമിച്ചു ഞാൻ ബ്രഹ്മാനുഭൂതി അനുഭവിച്ചു. ബ്രാഹ്മണ പാദത്തിൽ വീണു നമിച്ചു ഞാൻ ബ്രഹ്മാനുഭൂതി അനുഭവിച്ചു.
അജിതാ ഹരേ കൃഷ്ണ അജിതാ ഹരേ, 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 അജിതാ ഹരേ കൃഷ്ണ അജിതാ ഹരേ.